ഹലോ, ദാ ഇന്നൊരു ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞായറാഴ്ച എന്ന് പറയുമ്പോൾ പിള്ളേർക്കെല്ലാം സന്തോഷമുള്ള ദിവസമാണ്. എന്താ വെച്ചാൽ സ്കൂളില്ലാത്ത ദിവസം. അപ്പോൾ സ്കൂളില്ല എന്ന് പറയുമ്പോൾക്ക് പിന്നെ ഫുള്ള് കളിക്കാമല്ലോ, ഫുൾ ടൈം കളിയല്ലേ. അപ്പോൾ ഇന്നത്തെ കളി എന്നത്തെ കളി ഓർക്ക് സൈക്കിൾ കൊണ്ടാണ് ഓർ കളിക്കൽ. അപ്പോൾ ഇന്നൊരു വെറൈറ്റിയാണ് നോക്കിയാൽ, ഓറെ പെയിന്റ് ഇടലാണ് സൈക്കിളിലേക്ക്. അപ്പോൾ പെയിന്റ് ഇടുന്ന പറഞ്ഞാൽ നമ്മളെ പെയിന്റ് ഒന്നല്ല, ഓറെ പെയിന്റ് എന്ന് പറയുന്നത് ക്രയോൺസ് ആണ്. അപ്പോൾ ക്രയോൺസ് എടുത്തിട്ട് ഇന്ന് സൈക്കിളിലേക്ക് ഫുള്ള് പെയിന്റ് ഇടലാണ്. മൂന്ന് പേരും കൂടിയിട്ട് രണ്ട് സൈക്കിളിലേക്കായിട്ട് പെയിന്റ് ഇടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവർ കളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ബിരിയാണി ആക്കാം. അപ്പം ഞാൻ കിച്ചണിൽ ബിരിയാണി ആക്കി ദമ്മിട്ട് കഴിഞ്ഞു. അപ്പോൾ ദമ്മെന്ന് പറയുന്നത് നമ്മളെ മൈദ കൊണ്ട് ഗമ്മടിച്ച് അങ്ങനെ ദമ്മൊന്നല്ല, ജസ്റ്റ് നമ്മൾ ഈ ഫ്രൈ ഇത് ചട്ടിയിൽ നമ്മൾ മൂടി വെച്ച് കുറച്ച് നേരം അടുപ്പത്ത് വെച്ച് അത്രയേ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാനത് ഇതൊക്കെ മിക്സ് ആക്കുകയാണ്, മസാലയൊക്കെ മിക്സ് ആക്കിയിട്ട്. പിന്നെ ഞാൻ തനിമ അരിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ റൈസ് കുഞ്ഞു കുഞ്ഞു റൈസാണ്. തനിമ റൈസൊക്കെ എനിക്ക് ഇഷ്ടമാണ്, നല്ല മണമല്ലേ തനിമക്ക്. അപ്പോൾ നല്ല കുഞ്ഞു കുഞ്ഞു റൈസാണ്. പിന്നെ പിന്നെ ഒരു സജ്ജിക പോലെ ആയോ എന്നൊരു ഡൗട്ട് നോക്കിയേ, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷ പോലെ എനിക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ട് ദിവസമായി ഞാൻ ബിരിയാണി കഴിക്കണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതുപോലെ നല്ല ടേസ്റ്റ് എനിക്ക് മനസ്സിൽ നിറഞ്ഞ നിറയുന്ന ടേസ്റ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.